പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് എൽ.പി. സ്കൂളിന്റെ 115-ാമത് വാർഷികാഘോഷം വർണ്ണാഭമായി. ബെന്നി ബെഹനാൻ എംപി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറി.
പെരുമ്പാവൂരിലെ ഏറ്റവും പഴക്കമുള്ള അക്ഷരമുത്തശ്ശിയായി അറിയപ്പെടുന്ന ഗേൾസ് എൽ.പി. സ്കൂളിലെ 115-ാം വാർഷികവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ആഘോഷമായി.
നാടിൻ നന്മകനെ, പൊന്മകനെ, മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ, സംഹാരകനെ.
സ്കൂൾ അങ്കണത്തിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ നിരവധി രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും ഒത്തുചേർന്നു. വാർഷിക ആഘോഷം ചാലക്കുടി എംപി ബെന്നി ബെഹന്നാൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങ് കയ്പമംഗലത്തു നിന്നും ആരംഭിച്ചതാണ്. രാവിലെ വേങ്ങൂർ സ്കൂളിലെ ഒരു എസ്പിസി പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തതിന് ശേഷം പോയി കയ്പമംഗലം, ചാലക്കുടി, അങ്കമാലി, കുന്നത്തുനാട് നിയോജകമണ്ഡലത്തിലെ സ്കൂൾ വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുത്തിട്ടാണ് ഇവിടെ വരുന്നത്. സ്കൂൾ വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ വല്ലാത്ത ഒരു അനുഭവമുണ്ട്, അനുഭൂതിയുണ്ട്. ഇവിടെ പോൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്തേക്കുള്ളൊരു മടക്കയാത്രയാണ്. ഒരു സ്കൂളിന്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഓടിയെത്തുന്നത് നമ്മുടെ സ്കൂൾ ജീവിതമാണ്. നമ്മളന്ന് അപ്പുറത്തിരുന്ന് വാർഷിക പരിപാടിയിൽ പങ്കെടുത്തത്, നമ്മുടെ സ്കൂൾ ജീവിതത്തിന്റെ അനുഭവങ്ങൾ, അതിന്റെ ഗൃഹാതുരത്വം, അങ്ങനെ ഒരു വലിയ ഒരു അനുഭൂതിയോടുകൂടിയാണ് സ്കൂളിലെ വാർഷിക പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അത് നമ്മൾ പഠിച്ച സ്കൂളിൽ മാത്രമല്ല, ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പഠിച്ച പ്രൈമറി സ്കൂളിലെ, ഞാൻ പഠിച്ച ഹൈസ്കൂളിലെ, ഞാൻ പഠിച്ച കോളേജിലെ എല്ലാം കോളേജ് ഡേക്കും വാർഷികാഘോഷ പരിപാടിക്കുമൊക്കെ പോകാൻ കഴിയും. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് വളരെ സംതൃപ്തി നൽകുന്നൊരു കാര്യമാണ്. ഈ സ്കൂള് 115 വർഷത്തെ പഴക്കമുള്ള സ്കൂളാണ്. എനിക്ക് തോന്നുന്ന പെരുമ്പാവൂർ മേഖലയിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുത്തശ്ശി എന്നൊക്കെ വിശേഷിക്കപ്പെടാവുന്ന ഒരു സ്ഥാപനമാണ്.
മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ സിജോ കെ കുര്യാക്കോസ് ആമുഖ പ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ പി എസ് അഭിലാഷ്, കെ ബി നൌഷാദ്, ലിസ ഐസക്, അനിത പ്രകാശ് എന്നിവരും മുൻ municipal chairman advocate N C Mohanan, വ്യവസായ പ്രമുഖരായ ജോർജ് പവിഴം, ടി എൻ അശോക് കുമാർ, മുൻ ദേശീയ വിദ്യാഭ്യാസ സമിതി അംഗം സലീം ഫാറൂഖി, എബ്രഹാം മാസ്റ്റർ, വിജി പോൾ, PTA president Arjun, SMC chairman Vimesh Vijayan, MPTA president Sridevi, staff secretary Shihabdeen, Shaima Latheef, Jose Kollooran, P K Madhu എന്നിവർ സംസാരിച്ചു. തുടർന്ന് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും എൻഡോവ്മെന്റ് വിതരണവും ഉണ്ടായിരുന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറി. Media city, Perumbavoor.